രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോ ആയിരുന്ന കൊച്ചിയിൽ നിന്ന് ഇതാ നരേന്ദ്രമോദി ബോട്ട് യുപിക്ക് കൊണ്ടുപോയേ. ദേശാഭിമാനിയുടെ ഇന്നത്തെ നിലവിളിയാണ്. ശരിക്കും ഈ വാട്ടർ മെട്രോ കേരളത്തിന്റെ മാത്രം സ്വന്തമാണോ? ആണെങ്കിൽ കേന്ദ്രത്തിന് 2 ബോട്ട് കേരളത്തിന്റെ അനുവാദമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും കൊച്ചി വാട്ടർ മെട്രോയെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? ലോകത്തിലെ തന്നെ ടൂറിസം ഭൂപടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ് കേരളം. അത് കേരളം കാലങ്ങളായി മാറി മാറി ഭരിച്ച പാർട്ടികളുടെയോ മഹാന്മാരുടെയോ കഴിവുകൊണ്ടല്ല. ലോകത്തിലെ ഏറ്റവും നല്ല ഭൂപ്രകൃതിയും കാലാവസ്ഥയും അനുഗ്രഹിച്ചു നൽകിയ പ്രകൃതിയുടെ വരദാനമാണ്. അതിനെ വേണ്ടവിധം കാലങ്ങളായി ഇവിടം ഭരിച്ച ഭരണാധികാരികൾ ഉപയോഗിക്കുന്നില്ല എന്ന പരാതിയാണ് സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയുള്ള ലോകസഞ്ചാരികൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രാജ്യത്തിന്റെ ടൂറിസം വികസനത്തിൽ അതീവ ശ്രദ്ധാലുവായ നരേന്ദ്രമോദി ഗവൺമെൻറ് BJPക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല പലതരം വികസന പ്രവർത്തികൾ ചെയ്യുന്നത് എന്നതിന്റെ ഉദാഹരണം മാത്രമാണ് കൊച്ചി മെട്രോ. രാജ്യം ഭരിക്കാനുള്ള സീറ്റുകൾ നിലനിർത്താനാണെങ്കിൽ 30-ൽ കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ BJPക്ക് തുടർച്ചയായി രാജ്യം ഭൂരിപക്ഷം നേടി ഭരിക്കാം. എന്നിരിക്കെ 7ഓ 8ഓ സംസ്ഥാനങ്ങൾ കൂടി ചേർന്നാൽ പോലും 20-ൽ താഴെ മാത്രം ലോക്സഭാ സീറ്റുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലും കേരളത്തിലുമൊന്നും അദ്ദേഹത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. അതല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. രാജ്യപുരോഗതി മാത്രമാണെന്നുള്ളത് അടിവരയിടുകയാണ് ഈ മേഖലകളിൽ അദ്ദേഹം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ടൂറിസം മേഖലയിൽ. അങ്ങനെയാണ് വിശാലമായ സമുദ്രതീരവും കായലുകളാൽ ചുറ്റപ്പെട്ടതും അതേസമയം തന്നെ മെട്രോ ഗണത്തിൽപ്പെടുത്താൻ കഴിയുന്ന കൊച്ചി എന്ന നഗരത്തിൽ ഒരു വാട്ടർ മെട്രോ പദ്ധതിക്ക് മോദി തന്നെ മുൻകൈയെടുത്തത്. കേന്ദ്രവും കേരളവും 50-50 എന്ന ക്രമത്തിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് നരേന്ദ്രമോദി തന്നെയാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. പദ്ധതിക്ക് വേണ്ട പകുതി തുകയും കേന്ദ്രം നൽകുക മാത്രമല്ല, രാജ്യത്താകെ ഇത്തരം പദ്ധതികൾ വ്യാപിപ്പിക്കാനും പദ്ധതിയിട്ട നരേന്ദ്രമോദി അതിനുവേണ്ട ബോട്ടുകൾ നിർമ്മിക്കാൻ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ചുമതലപ്പെടുത്തി. നിലവിൽ 4 ബോട്ട് ജെട്ടി സ്റ്റേഷനുള്ള കൊച്ചി മെട്രോ പദ്ധതിയിൽ 38 സ്റ്റേഷനുകളാണ് വരാൻ പോകുന്നത്. ബാക്ക് വാട്ടർ ടൂറിസത്തിന്റെ ഹബ്ബായി കേരളത്തെ മാറ്റാൻ പ്രതിജ്ഞാബദ്ധനായി മോദി മുന്നോട്ട് പോകുമ്പോൾ അയ്യോ കേരളത്തെ മോദി തകർക്കുന്നേ എന്നൊക്കെ ഭരണപ്പാർട്ടിയുടെ മുഖപത്രം തന്നെ എഴുതി മന്ത്രിമാർ തന്നെ ഷെയർ ചെയ്യുന്നത് കേരളത്തിന് തന്നെ എന്തൊരു നാണക്കേടാണ്. രാജ്യത്താകെ വാട്ടർ മെട്രോ നടപ്പാക്കണമെന്ന ലക്ഷ്യത്തോടെ പല സംസ്ഥാനങ്ങൾക്ക് മുമ്പിലും ഈ പദ്ധതി മുന്നോട്ട് വച്ച നരേന്ദ്രമോദിക്ക് മുമ്പിൽ ഇതാ കേവലം 6 മാസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കി ബോട്ട് തരൂ എന്ന് പറഞ്ഞിരിക്കുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി 22-ന് മുമ്പ് അയോധ്യയിൽ വാട്ടർ മെട്രോയ്ക്ക് UP തയ്യാറായി കഴിഞ്ഞു. അവിടേക്ക് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് കേന്ദ്ര ഫണ്ട് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ബോട്ടുകൾ കൊണ്ടുപോയി UPയിലെ അയോധ്യയിൽ സർവീസ് നടത്തുന്നതിന് കേരളത്തിന് എന്താണ് ഹേ കുഴപ്പം? കൊച്ചിൻ ഷിപ്പ്യാർഡിൽ കേന്ദ്രം നിർമ്മിക്കുന്ന എല്ലാ ബോട്ടുകളും പണി പൂർത്തിയായില്ലെങ്കിലും കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് മാത്രം സർവീസിന് ഉപയോഗിക്കണമെന്നാണോ നിങ്ങളുടെ വാദം? അതോ കൊച്ചിൻ ഷിപ്പ്യാർഡ് കേരളത്തിലായതുകൊണ്ട് കേന്ദ്രം പണം മുടക്കി നിർമ്മിച്ചാലും ബോട്ട് UPയിലെ അയോധ്യയിലേക്ക് കൊണ്ടുപോകാൻ കേരള സർക്കാരിന് നോക്കുകയിൽ വേണമെന്നോ? അതോ ഇനി UPയിൽ വാട്ടർ മെട്രോ തുടങ്ങുമ്പോൾ റിയാസിന്റെ പേരിൽ ഫ്ലെക്സ് വെക്കാൻ അനുവദിക്കണമെന്നോ? ശരിക്കും എന്താണ് നിങ്ങളുടെ വാദം?